എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഈ കാണുന്ന വീടാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. നല്ല റോഡ് സൗകര്യമുണ്ട്. വീടിൻ്റെ മുന്നിലൂടെ നല്ല വാഹനങ്ങൾ പോകുന്ന റോഡുണ്ട്. ഏഴര സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും, മൂന്ന് ബെഡ്റൂമാണ്. രണ്ടെണ്ണം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ ബാത്റൂം കേട്ടോ. വെള്ള സൗകര്യത്തിന് ബോർവെല്ലും ഉണ്ട്, വാട്ടർ കണക്ഷനും ഉണ്ട്. അതായത് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ ബസ് റൂട്ടുണ്ട്. ഈ വീടിൻ്റെ തൊട്ട് ഇരുന്നൂറ്റമ്പത് മീറ്റർ നടന്ന ബസ് റൂട്ടെത്തി. അർജൻറ്റ് വിൽപ്പനയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വില കുറച്ച് കിട്ടും കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാ ചെറിയൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, അത്യാവശ്യം മുറ്റവും കാര്യങ്ങളുണ്ട്. മുറ്റത്ത് രണ്ട് മാവുണ്ട്. പിന്നെ സൈഡിലൂടെയൊക്കെ മറ്റേ കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ ഇതാ വലിയൊരു ഹാളാണ്. സോഫ സെറ്റിയൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു വലിയ ഹാളുണ്ട്. ഹാളിൻ്റെ ഇടത് ഭാഗത്താണ് രണ്ട് ബെഡ്റൂം. ഇടത് ഭാഗത്ത് രണ്ട് ബെഡ്റൂം, വലത് ഭാഗത്ത് കിച്ചണിലേക്കുള്ള എൻട്രൻസ്, പിന്നെ കൂടാതെ വലത് ഭാഗത്ത് തന്നെ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. കൂടാതെ ഇതിൻ്റെ സ്റ്റെയർ കേസ് പുറത്താണ് വീടിൻ്റെ വെച്ചിരിക്കുന്നത്. ഇനി മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇതാണ് വലത് ഭാഗത്തുള്ള ആദ്യത്തെ ബെഡ്റൂം. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വൃത്തിയുള്ള ബാത്റൂം തന്നെയാണ് കേട്ടോ അത്. ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ ബഡ്ജറ്റിൽ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു വീടാണ്. ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്, മൂന്ന് ബെഡ്റൂമുള്ള വീടാണ് കേട്ടോ. അവിടെ നമ്മൾ ഹാളിലേക്ക് വന്നു. ഇതാ രണ്ടാമത്തെ ബെഡ്റൂം. അതും അപ്പുറത്തെ ബെഡ്റൂം പോലെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്, കോമൺ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിൽ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട് ഈ വീടിൻ്റെ അടുക്കളയുടെ പുറകുവശം കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഹാളിലേക്ക് എത്തി. അവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലെ എൻട്രൻസ് കയറി നല്ല സ്പേസുള്ള ഡബിൾ കോട്ട് ബെഡ് ബെഡൊക്കെ ഇട്ടിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇത് അറ്റാച്ച്ഡ്, രണ്ടാമത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമൊക്കെ തന്നെയാണ്. വെറും ഏഴ് വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ ഈ വീട്. ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വീടായി. ഹാളിൽ നിന്ന് നമ്മളിതാ അടുക്കളയിലേക്കുള്ള എൻട്രൻസാണിത്. അതിൻ്റെ എൻട്രൻസിൽ തന്നെയാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ, വാഷ് ബേസിനൊക്കെ അവിടെയാണ് കേട്ടോ. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കണ്ടോ. ഒരു അഞ്ചെട്ട് ആൾക്കാർക്ക് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇതാ അടുക്കള. അടുക്കളയും നല്ല വലിപ്പമുള്ള അടുക്കളയാണ്. അടിയിലൊക്കെ റാക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിൻ്റെ അടിയിലൊക്കെ നല്ല കണ്ടില്ലേ, ഡോറൊക്കെ വെച്ചിട്ട് ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
കൂടാതെ ഇതിൻ്റെ അപ്പുറത്ത് ഒരു വർക്ക് ഏരിയ, പിന്നെ വിറകടുപ്പൊക്കെ അപ്പുറത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഭാഗം കണ്ടില്ലേ, നല്ല വലിയൊരു ഏരിയ ഉണ്ടോ. ഇവിടെയും വാഷ് ബേസും പാത്രം കഴുകാനുള്ളതൊക്കെ ഉണ്ട്. നല്ലൊരു ഓപ്പൺ ഏരിയയാണ്. ഷീറ്റ് ഇട്ടിട്ട് ഗ്രില്ലൊക്കെ ഇട്ടിട്ട് സേഫ്റ്റി ആക്കിയിട്ട് ഇനി വാഷ് ചെയ്ത തുണികളൊക്കെ ഉണക്കാം. നല്ല വലിയൊരു ഏരിയ ഉണ്ട് ഈ ഭാഗം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ചെറിയ വിലക്ക് കിട്ടും. ആവശ്യക്കാർ വിളിച്ചോളൂ. വെറും പത്തൊമ്പതര ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത്. എങ്കിലും നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിലൊക്കെ കുറച്ച് വീണ്ടും കിട്ടുന്നതാണ് കേട്ടോ. ഇത് അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച. ഈ ഭാഗത്ത് തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഏഴര സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുള്ള വീട്. ഒറ്റപ്പാലം ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ, ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ. ഇത്രയും ചെറിയ വിലയിൽ ഇങ്ങനെ ഒരു സൗകര്യമുള്ള വീട് നമുക്ക് അപൂർവമാണ്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.